കർക്കിടകം പേര് കേൾക്കുമ്പോൾ മനസ്സിൽ ഒരു കുളിരി നിറയുന്നില്ലേ? മഴയും തണുപ്പുമായി പ്രകൃതി പച്ചപ്പണിഞ്ഞ് നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന മാസം. കർക്കിടകത്തിന് ആയുർവേദത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. കർക്കിടക കഞ്ഞി, കർക്കിടക മരുന്ന്, ഉഴിച്ചിൽ, പിഴിച്ചിൽ എന്നീ ചികിത്സാ രീതികൾ ഈ മാസം ഏറെ പ്രധാനമാണ്. കർക്കിടകത്തിൽ മരുന്ന് സേവിച്ചാൽ കൽപ്പാന്തം സസുഖം എന്നാണ് ആയുർവേദം പറയുന്നത്. ഔഷധ കഞ്ഞിക്കൂട്ടുകളും പത്തില തോരനും ദശപുഷ്പവുമൊക്കെ അടങ്ങുന്ന ജീവിതശൈലി നമ്മുടെ പൂർവികർ നമുക്ക് കൈമാറിയ അമൂല്യമായ അറിവുകളാണ്. ശരീരശുദ്ധിയോടൊപ്പം മനഃശുദ്ധിക്കും പ്രാധാന്യം നൽകുന്ന മാസമാണിത്. ഭക്തിയുടെയും ആത്മീയതയുടെയും ചിന്തകൾ നമ്മെ പൊതിയുന്ന ഈ ദിനങ്ങളിൽ രാമായണ ശീലുകളും സൂക്തങ്ങളും മുഴങ്ങിക്കേൾക്കുന്നു. അമ്പലങ്ങളിൽ മുഴങ്ങുന്ന ക്ഷേത്രമണികൾ മനസ്സിൽ ശാന്തത നിറയ്ക്കുന്നു. തുളസി കതിരുകൾ വീടുകളിൽ ഭക്തിയുടെ സുഗന്ധം നിറയ്ക്കുന്നു. നാലമ്പല ദർശനം ഈ മാസത്തിലെ ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടനമാണ്. കർക്കിടക വാവ് ദിനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മാസത്തിൽ പിതൃക്കൾക്ക് ബലിതർപ്പണം ചെയ്യുന്നത് ഏറെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. ആധുനിക കാലത്തിന്റെ യന്ത്രവേഗതയിലും ഈ ആചാരങ്ങളും ചിട്ടകളും അറിയാൻ വരും തലമുറയ്ക്ക് നമ്മൾ അവസരം നൽകണം. അറിഞ്ഞാൽ സുന്ദരമാണ് കർക്കിടകം, ആചരിച്ചാൽ നിറഞ്ഞ അനുഭൂതിയും. ഈ കർക്കിടക മാസം നമുക്ക് മനസ്സിന്റെയും ശരീരത്തിന്റെയും ശുദ്ധീകരണത്തിനായി മാറ്റിവെക്കാം.